Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ അലീനയുടെ അടുത്ത് ഇനി ആരെങ്കിലും ചോദിച്ചാൽ ബാലചന്ദ്രൻ്റെ മകളാണെന്ന് പറയണം. എങ്ങനെയാ പറയണ്ടതെന്ന് ചോദിക്കുമ്പോൾ അലീന പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, ബാലചന്ദ്രൻ്റെ മോളാണെന്ന് പറയണം. ആ ഇനി പൊയ്ക്കോ, വിളിക്കുമ്പോഴൊക്കെ വന്നേക്കണം, എൻ്റെ മരുന്ന്, ഭക്ഷണം, ഡിസിപ്ലിൻ എല്ലാം നീ നോക്കണം എന്ന് പറയുമ്പോൾ അലീന അങ്ങ് പോവുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, യുദ്ധത്തിന് പലരും വന്നേക്കും, പക്ഷെ നീ എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന ഒരു ഉറച്ച തീരുമാനമായിട്ടാണ് കേട്ടോ താഴോട്ട് പോകുന്നത്. അവിടെ എത്തുമ്പോൾ വൈജ അവിടെ അലീനയും കാത്തു നിൽക്കുന്നുണ്ടാവേ. നിക്കടി അവിടെ, നിന്നെ എന്നാത്തിനാ ബാലചന്ദ്രൻ മുകളിലോട്ട് വിളിച്ചേ? അത് ഇനി മുതൽ സാറിൻ്റെ കാര്യങ്ങൾ എല്ലാം എന്നോട് നോക്കണമെന്ന് പറഞ്ഞു. എന്ത് കാര്യങ്ങൾ? ഭക്ഷണം, മരുന്ന്, കെയറിങ് എല്ലാം നോക്കണമെന്ന് പറഞ്ഞു. നീ ഇന്ന് ഈ വീട്ടിൽ നിന്ന് പോവാണെന്ന് പറഞ്ഞില്ലേ? അതും പറഞ്ഞു. അപ്പോൾ എന്നാ പറഞ്ഞു? സാറ് പറഞ്ഞു എന്നോട് ഇവിടെ നിന്ന് പോവരുതെന്ന്, ഇപ്പോൾ എന്നെ ആവശ്യമുള്ള സമയമാണെന്ന്. എന്നാൽ ഞാൻ പറയുന്നു നീ ഇന്ന് തന്നെ ഈ വീട് വിട്ടു പോകണം എന്നങ്ങ് പറഞ്ഞതും നമ്മുടെ ബാലചന്ദ്രൻ അത് പറയാൻ നീ ആരടി എന്നും ചോദിച്ച് ബാൽക്കണിയുടെ അങ്ങോട്ടേക്ക് വരികയാണേ. അലീനയെ ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്നത് ഞാനാണ്, അലീനയ്ക്ക് ശമ്പളം കൊടുക്കുന്നതും ഞാനാണ്, ഇവിടെ അലീന നിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ് എന്നങ്ങ് പറയും നേരം വൈജ പറയും, ഇവിടെ ഒരു വീട്ടുവേലക്കാരിയുടെ ആവശ്യമില്ല എനിക്ക്, എനിക്കറിയാം ഇവിടെ ഉള്ളവർക്ക് വെച്ച് വിളമ്പാൻ, അതൊക്കെ നിന്റെ ഇഷ്ടം. അലീന, ഇനി മുതൽ നീ ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യണ്ട, എൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, നിനക്കൊരു പ്രൊമോഷനാ എന്നങ്ങ് പറയുന്ന നേരം നമ്മുടെ വൈജ ഇങ്ങനെ മുകളിലേക്ക് നോക്കി നിൽക്കുക കേട്ടോ. മക്കളൊക്കെ ആണെങ്കിൽ അന്തം വിട്ട് പോയിരിക്കുക. ഇവിടെ നിന്ന് അലീനയെ നിർബന്ധിച്ച് ഒഴിവാക്കാനാണ് ശ്രമമെങ്കിൽ ഞാൻ എൻ്റെ ജ്വല്ലറിയിലെ മാനേജറായിട്ട് നിയമിക്കും അൻപതിനായിരം രൂപ കൊടുത്തിട്ട് എന്ന് പറയുമ്പോഴും വൈജ ആകെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അവളെ ശത്രുവായിട്ട് കാണുന്നവർ എൻ്റെ കണ്ണിൽ ശത്രുക്കൾ മാത്രമായിരിക്കും. ഇനി അലീനയോട് എന്തെങ്കിലും ആർക്കെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അതെൻ്റെ മുന്നിൽ വെച്ച് ഇവിടെ വെച്ച് സംസാരിക്കുക എന്ന് പറയുമ്പോൾ ആരും ഒന്നും മിണ്ടാതെ നിൽക്കുവാണേ. ആർക്കും ഒന്നും സംസാരിക്കാനില്ലല്ലോ എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ അങ്ങ് പോവേ. പിന്നീട് നമ്മുടെ മനു മുത്തശ്ശിയായിട്ട് സംസാരിക്കുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, അവൾ കണ്ടില്ലേ പറഞ്ഞതൊന്നും കേൾക്കാതെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുക, ബാലചന്ദ്രനെ കണ്ടിട്ട് വേണം പോവാൻ എന്ന് പറഞ്ഞ് നിൽക്കുക. മനു നീ ഒന്ന് പറയോ എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, മുത്തശ്ശി ഞാനൊന്ന് പറഞ്ഞു നോക്കാം, ആൻറ്റി സമ്മതിക്കാതെ എങ്ങനെയാ ഇവിടെ നിൽക്കുന്നതെന്നും ചോദിക്കുന്നുണ്ട് കേട്ടോ മനു. ആ സമയത്തായിരിക്കും നമ്മുടെ അലീന കരഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ്റെ അടുത്ത് നിന്ന് വരുന്നത്. എന്തു പറ്റി അലീന? സാർ എന്നോട് പോണ്ടെന്ന് പറഞ്ഞു. അതിനാണോ അങ്കിള് മുകളിലേക്ക് വിളിച്ചത്? അത് മാത്രമല്ല മരുന്നും ഭക്ഷണവും കെയറിങ്ങും ഒക്കെ ഞാൻ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു. അതൊരു നല്ല കാര്യമല്ലേ അലീന, അതിനാണോ നീ ഇത്ര കരയുന്നേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പറയുന്നത് മാഡത്തിനോടുള്ള ദേഷ്യം കൊണ്ടാ, എനിക്കത് മനസ്സിലായി മനുവേട്ടാ. അപ്പോൾ നീ ഇന്ന് ഇവിടുന്ന് പോവെന്ന് പറഞ്ഞില്ലേ? അതും പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ എൻ്റെ ഇഷ്ടത്തിനാണോ മുൻഗണന കൊടുക്കുന്നത് അതോ മാഡത്തിൻ്റെ ഇഷ്ടത്തിനോ? മാഡത്തിൻ്റെ ഇഷ്ടത്തിനാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ കാണില്ല എന്ന് സാറ് പറഞ്ഞ് എന്താ ഞാനിപ്പോൾ ചെയ്യാ മനുവേട്ടാ എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ബാലചന്ദ്രൻ നീ അങ്ങനെയല്ലേ പറഞ്ഞത്? അപ്പം നീ പോണ്ട മോളെ. അത് ശരിയല്ലല്ലോ മുത്തശ്ശി, ആൻറ്റിയുടെ എതിർപ്പ് വകവയ്ക്കാതെ ഇവളിവിടെ നിന്നാൽ പ്രശ്നമാവുമല്ലോ എന്ന് പറയാണ് മനു. അവളുടെ എതിർപ്പൊന്നും നീ വകവയ്ക്കണ്ട, അവളെ നീറാ നീറ്, അവൾ ബാലചന്ദ്രനെ എതിർക്കാൻ വേണ്ടി ശ്രമിക്കാം, അത് അവൾക്ക് തന്നെ ദോഷാന്ന് അവൾക്ക് അറിയാം എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അലീന പറയും, മനുവേട്ടാ അവരോടൊന്ന് സംസാരിക്കോ, ഇവരുടെ ഇടയിൽ കിടന്ന് ഞാനാണ് കുടുങ്ങിപ്പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇതിപ്പോൾ പുലിവാലായല്ലോ അലീന, അവരോട് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഇങ്ങനൊരു സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യം എന്താ ആൻറ്റിക്ക്? അതാണെങ്കിൽ ഡോക്ടർ പ്രത്യേകമായിട്ട് എടുത്ത് പറഞ്ഞതുമാണ്, അങ്കിളിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, സ്വസ്ഥത കൊടുക്കാൻ വേണ്ടിയിട്ട്. പോരാത്തതിന് ഇവിടെ വന്ന് റൂം മാറിയപ്പോഴേ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി, അങ്കിളിന് ആൻറ്റിയുടെ കൂടെ ജീവിക്കാൻ തീരെ ഇഷ്ടമല്ല. അത് ഹോസ്പിറ്റലിൽ നിന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അത് ആൻറ്റി മനസ്സിലാക്കി കുറച്ച് നാളെങ്കിലും പിടിച്ചു നിൽക്കണ്ടേ, അതുമില്ല. എന്താ ആൻറ്റി ഇങ്ങനെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴും നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ബാലചന്ദ്രൻ പറയുന്നത് കേട്ടാൽ മതി, അവനല്ലെങ്കിലേ ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, അവൻ്റെ ഇഷ്ടങ്ങൾക്ക് വിട്ടുകൊടുക്കല്ലേ നമ്മൾ വേണ്ടത് എന്ന് പറയുമ്പോൾ മനു പറയും, മുത്തശ്ശി ഈ കുടുംബം നശിച്ചു പോവും, ഇതൊക്കെ മക്കൾ കാണുമല്ലേ, എന്താ ഇപ്പം ചെയ്യാന്ന് ചോദിച്ചിട്ട് നമ്മുടെ മനു അങ്ങനെ നിൽക്കുവാണേ. ആൻറ്റി മനസ്സിലാക്കണ്ടേ അങ്കിളൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന്? ഞാൻ കൂട്ടിയാൽ കൂടത്തൊന്നും ഇല്ല അലീന, പ്രശ്നം ഇനിയും വഷളാവത്തേ ഉള്ളൂ. എങ്കിൽ മനുവേട്ടാ ഇവരോട് രണ്ടുപേരോടും പറയാതെ ഞാനങ്ങ് പോയാലോ, നീ രക്ഷപ്പെടും. പക്ഷേ ഇവിടെ വലിയൊരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കാം, അതിനേക്കാൾ നല്ലത് അലീന ഇവിടെ നിൽക്കുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന പറയും, അപ്പം മേഡം ഇവിടെ നിന്ന് ഓടിപ്പോയാലോ? എടി അവൾ ഓടിപ്പോയാൽ കൊല്ലപ്പള്ളി വരെ പോവും, മൂന്ന് നാല് ദിവസം കഴിഞ്ഞാൽ കമല ഇങ്ങോട്ട് ഓടിക്കും, അപ്പോൾ ഇങ്ങ് തിരിച്ചു വന്നോളൂ എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അലീന ഒന്ന് രണ്ട് ദിവസം കൂടി ഇവിടെ കണ്ടിന്യൂ ചെയ്യേ, കൊല്ലപ്പള്ളിയിലിപ്പോൾ വല്യച്ഛനുണ്ടല്ലോ, ഞാൻ അവരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് നിന്നെ വിളിച്ച് പറയാം എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശിയും പറയുന്നുണ്ട് കേട്ടോ, മോളെ അവരോട് കൂടി ആലോചിച്ചിട്ട് മോൾക്ക് ഇവിടെ നിന്ന് പോയാൽ മതി, നോക്കട്ടെ എന്ന് പറഞ്ഞ അലീൻ അലീനല്ല മനു അങ്ങ് പോവാണേ. പിന്നീട് മനു ആരോടോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വൈജ അങ്ങ് ചെല്ലും. എടാ മനു, അച്ഛൻ പറഞ്ഞിട്ട് അലീനയെ നീയല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അതേ. അപ്പോൾ നിനക്കാണല്ലോ ഉത്തരവാദിത്തം. അവളെ ഇനി മുതൽ ഈ വീട്ടിന് ആവശ്യമില്ല, ഇന്ന് തന്നെ നീ കൊണ്ടുപോകണം, അവളെ എനിക്കിവിടെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, ആൻറ്റിക്ക് ആവശ്യമില്ലായിരിക്കും, പക്ഷേ അങ്കിളിന് ആവശ്യമുണ്ട്. അങ്കിളിൻ്റെ കാര്യം നോക്കാൻ അലീന ഇവിടെ വേണം. എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. അവളെ ഇവിടെ നിന്ന് ഇന്ന് തന്നെ കൊണ്ടുപോകണം. വേണമെങ്കിൽ നീ കൊല്ലപ്പള്ളിക്ക് കൊണ്ടുപോയിക്കോ, എനിക്ക് ഒരു വിരോധമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ മനു പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഡോക്ടർ അങ്ങനെയല്ലല്ലോ പറഞ്ഞ ആൻറ്റി, ആൻറ്റി പ്രശ്നം വഷളാക്കാണോ? ഡോക്ടർ ഹോസ്പിറ്റലിലെ കാര്യം മാത്രം നോക്കിയാൽ മതി, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കണ്ട എന്ന് പറയാണ്. എന്തിനാ ഇങ്ങനെ വഷളാക്കുന്ന ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ ഇനി വഷളാവാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് തിരിച്ച് അങ്ങ് പോവാണ് കേട്ടോ വീട്ടിലോട്ട് തന്നെ.
പിന്നീടാണെങ്കിൽ രോഹിത് ആ ഹാളിൽ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ വൈജ ചോദിക്കും, എന്താടാ? അമ്മേ എൻ്റെ പ്രൈവസി ആകെ പോയല്ലോ, അച്ഛനിപ്പോൾ മുകളിലല്ലേ, അതിനിപ്പോൾ എങ്ങനെയാണ് നിൻ്റെ പ്രൈവസി പോകുന്നേ, അച്ഛൻ്റെ റൂമിലാണോ നീ താമസിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതല്ല, പക്ഷേ അച്ഛൻ്റെ നോട്ടപ്പുള്ളി ആവുമല്ലോ, ഞാൻ വരുന്നത് അച്ഛൻ്റെ കൺമുന്നിൽ കൂടി ആയിരിക്കല്ലോ, ഛേ ഇതെന്തൊരു കഷ്ടമാണ് നോക്കിയേ എന്ന് പറയുമ്പോൾ മനു തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരുന്നുണ്ട്. മനു നീ പോയില്ലേ? ഇല്ല ആൻറ്റി, എൻ്റെ കാറിൻ്റെ കീ മറന്നു വെച്ചു എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ ഡോറിന് തട്ടിയിട്ട് പറയും, അലീന എൻ്റെ കാറിൻ്റെ കീ ഉണ്ട്, ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വൈജയുടെ അടുത്ത് പോയിട്ട് പറയും, ഒരു സംഘർഷത്തിന് ഒരു കാരണം ഉണ്ടാക്കണ്ട ആൻറ്റി, അങ്കിൾ മുകളിലത്തെ റൂമിൽ പോയി താമസിച്ചു, അത് അങ്കിളിൻ്റെ ഇഷ്ടം, വിട്ടുകള എന്ന് പറയണേ. ഓ ഉത്തരവ്. പക്ഷെ ബാലചന്ദ്രന് വേണ്ടി അവൾ മൊത്തം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാനത് അനുവദിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മനു പറയും, എന്ത് കെയറിങ് ആൻറ്റി, ഒന്ന് മരുന്ന് എടുത്തു കൊടുക്കണം, ഒന്ന് ഭക്ഷണം എടുത്തു കൊടുക്കണം, കിടപ്പ് രോഗിയല്ലാത്തതുകൊണ്ട് മറ്റൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ അവൾ ഇന്ന് തന്നെ പോയേ ഇവിടെ നിന്ന് പറ്റുള്ളൂ, അവൾ പോവാനും റെഡിയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന അങ്ങ് വരും കേട്ടോ. ഇതും കേൾക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട് കേട്ടോ, മനു ഏട്ടാ ഞാനിവിടെ നിന്ന് പോവാൻ ഒരുക്കായി തന്നെ ഇരിക്കുക, പക്ഷെ അതിന് കാരണക്കാരി മാഡം തന്നെയാ. ഞാൻ എന്നാ ചെയ്തിട്ടാടി ഇവിടെ വന്ന നാൾ മുതൽ നിങ്ങൾ പറയുന്നുണ്ടല്ലോ എനിക്ക് നിന്നെ ഇഷ്ടമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചേ. അപ്പോൾ മനു പറയുന്നുണ്ട്, അലീന ഇപ്പോൾ ആര് പറഞ്ഞത് കേൾക്കണം, അങ്കിള് പറയുന്നതോ ആൻറ്റി പറയുന്നതോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന പറയും, എനിക്ക് ശമ്പളം തരുന്നതാരോ അവരുടെ കാര്യങ്ങൾ മാത്രം ഞാൻ നോക്കിയാൽ മതി. അതേടി നിന്റെ കിമ്പളത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ നാളെ ഞാൻ കാണിച്ചു തരാം എന്ന് പറയുമ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട്, ആൻറ്റിയെ എലിയെ പേടിച്ച് ഇല്ലം ചുടുക, അതുകൊണ്ടേ അലീന നീ ഇന്നും പോണ്ട നാളെയും പോണ്ട മറ്റന്നാളും പോണ്ട, അങ്കിള് പറയുന്നവരെ ഇവിടെ തന്നെ നിന്നേ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴേക്കും വൈജയ്ക്ക് ചൂടാവുന്നുണ്ട് കേട്ടോ. മനു നീ എൻ്റെ വീട്ടിൽ വന്ന് എന്നോടാ എതിർത്ത് സംസാരിക്കുന്നേ എന്ന് പറയുമ്പോൾ അതിനെന്താ ആൻറ്റി എന്നെ ഗെറ്റ് ഔട്ട് അടിക്കോ, ഇതൊന്നും എൻ്റെ അടുത്ത് ചിലവായി ആവില്ല ആൻറ്റി, ആൻറ്റി ഒന്നും വെറുതെ ഇരിക്കി, എന്നോട് ഇങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഉള്ളിലേക്ക് വരും ഞാൻ. അലീന ആൻറ്റിയുടെ ഈ എതിർപ്പൊന്നും നീ വക വെക്കണ്ട, ഓരോരോ പ്ലേ കളിക്കുക, ഞാൻ നാളെ എറണാകുളത്തിനേക്ക് പോവാ എന്നും പറഞ്ഞ് അലീനയോട് യാത്രയും പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. അതും കേട്ട് ദേഷ്യത്തോടെ നമ്മുടെ വൈജ നിൽക്കുന്ന ഒരു എപ്പിസോഡായിരുന്നു ഇന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.